നമുക്കിന്ന് ചോറിന്റെ കൂടെ കഴിക്കാൻ ഒരു നാടൻ mezhukkupuratti ഉണ്ടാക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് mezhukkupuratti recipes ചെയ്യാറുണ്ട്. പക്ഷെ പല മെഴുക്കുപുരട്ടിയും ചെയ്യുന്നത് പല രീതിയിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം pavakka mezhukkupuratti ചെയ്തിരുന്നു. അപ്പോൾ pavakka mezhukkupuratti നമ്മൾ വെള്ളം ഒഴിച്ച് pavakka വേവിച്ചിട്ടാണ് mezhukkupuratti ആക്കിയത്. അപ്പോൾ ചില മെഴുക്കുപുരട്ടികൾ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കും, ചില മെഴുക്കുപുരട്ടികൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കും. അപ്പോൾ നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്ന മെഴുക്കുപുരട്ടിയാണ് നമ്മുടെ peechinga mezhukkupuratti. അപ്പൊ ചില ആളുകൾ ചില സ്ഥലങ്ങളിൽ peechinga വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് കുഴഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ്സ് പറയാറുണ്ട്. mezhukkupuratti എങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവില്ല, വെണ്ടയ്ക്കയും പീച്ചിങ്ങയൊക്കെ ഉണ്ടാക്കിയാൽ ശരിയാവാറില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അത് വേറെ ഒന്നല്ല, വെള്ളം ചേർത്തിട്ട് വേവിച്ചിട്ടാണ് നമ്മൾ mezhukkupuratti ആക്കുന്നതെങ്കിൽ peechinga വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടികളൊന്നും പെർഫെക്റ്റ് ആവില്ല. അത് ഉണ്ടാക്കുന്നതിന് അതിൻ്റെതായ രീതിയുണ്ട്. അപ്പൊ ഓരോ മെഴുക്കുപുരട്ടിക്കും വ്യത്യസ്തത എന്ന് പറയുന്നത് ഇത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നോക്കുമ്പോൾ mezhukkupuratti എല്ലാം സെയിം റെസിപ്പി തന്നെയല്ലേ, എന്താണ് ഇത്ര വ്യത്യാസം എന്ന് ആലോചിക്കും. അപ്പൊ നമ്മൾ എല്ലാ മെഴുക്കുപുരട്ടിയും ചെയ്യുന്നത് ഓരോ മെഴുക്കുപുരട്ടിയും ഓരോ രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറഞ്ഞത് ആവിയിൽ വേവിച്ചിട്ടാണെന്നുള്ളത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ peechinga മെഴുക്കുപുരട്ടിക്കാണെങ്കിൽ peechinga എടുക്കുമ്പോൾ എപ്പോഴും ഇളയ peechinga, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇളയ peechinga നോക്കിയെടുക്കുക. മൂപ്പ് കൂടി പോയിട്ടുള്ള peechinga ആണെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല, ആ mezhukkupuratti ഒന്നും കഴിക്കാനേ തോന്നില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് നോക്കി തന്നെ വാങ്ങിക്കുക. പിന്നെ പീച്ചിങ്ങയുടെ ഇതിന് മുന്നേ ഉള്ള റെസിപ്പി ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, പീച്ചിങ്ങയും ചെമ്മീനും തേങ്ങ അരച്ച ഒരു curry. അപ്പൊ അതിലെനിക്ക് ഒന്ന് രണ്ട് കമന്റ്സ് വന്നിരുന്നു, ഇത് പച്ചക്കറിയുടെ പേരറിയില്ലായിരുന്നു ചേച്ചി, ഇത് എന്ത് സാധനമാണെന്ന് അറിയില്ലായിരുന്നു, ഷോപ്പിൽ പോകുമ്പോൾ വാങ്ങിക്കാറില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. peechinga എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കൂടി ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് cooking ഒട്ടും അറിയാത്ത കുട്ടികൾക്ക്, ചില ആളുകൾ ഇപ്പൊ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ peechinga അമരപ്പയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ ചുരക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ കുറെ ആളുകൾക്ക് അറിയില്ല ചില വെജിറ്റബിൾസ് ഒക്കെ. അത് അവരുടെ കുറ്റമല്ല, അത് ആ ഒരു ജീവിച്ചു പോരുന്ന സാഹചര്യത്തിൽ അവർ ആ ഒരു വെജിറ്റബിൾ ഷോപ്പിൽ പോകേണ്ട സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാവാം. അപ്പൊ അതെന്തായാലും അതും കൂടി ഞാനിപ്പോ ഇതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഏറ്റവും easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അതുപോലെ തന്നെ tasty ആയിട്ടുള്ള peechinga mezhukkupuratti ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇതിൽ കുറച്ച് ചെമ്മീനും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പക്ഷെ ഞാനിപ്പോ ചെമ്മീൻ ചേർക്കുന്നില്ല, vegetarian വേർഷനാണ് ചെയ്യുന്നത്. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് ചെമ്മീൻ മാത്രം ചേർക്കുക, ചെമ്മീന്റെ വെള്ളം ചേർക്കരുത്. അപ്പോൾ മെഴുക്കുപുരട്ടിയുടെ ടേസ്റ്റ് വീണ്ടും മാറും. അങ്ങനെ ചെമ്മീൻ മാത്രം ചേർത്തിട്ട് നോൺ വെജിറ്റേറിയൻസിന് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ vegetarian വേർഷനിലാണെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ tasty ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ peechinga mezhukkupuratti ഉണ്ടാക്കുന്നത് നോക്കാം.
നമുക്ക് നമ്മുടെ peechinga mezhukkupurattiക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിപ്പോൾ മൂന്ന് peechinga എടുത്തിട്ടുണ്ട്. വെയിറ്റ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, കടുക്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വെളിച്ചെണ്ണയും ഉപ്പുമാണ്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ചേർത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടിയിൽ ചേർക്കുന്ന ഉള്ളിയില്ലേ, ഉള്ളി കൂടുതൽ ചേർക്കുക. സവോള ചേർത്തിട്ടുണ്ടെങ്കിൽ peechinga mezhukkupuratti പെർഫെക്റ്റ് ആവില്ല. പീച്ചിങ്ങയുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മളിത് വാഷ് ചെയ്യുന്നത്. ആദ്യമേ ഞാനിപ്പോൾ വാഷ് ചെയ്ത് വെച്ചിട്ടില്ല, ഇത് റിമൂവ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ ഞാൻ കാണിച്ചു തരാം അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. അറിയുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു പോർഷനൊക്കെ സ്കിപ്പ് ചെയ്യൂ, ഞാൻ ഈ കട്ട് ചെയ്യുന്ന പോർഷനൊക്കെ സ്കിപ്പ് ചെയ്തോളൂ. ഉള്ളി നമ്മൾ ചതച്ചെടുക്കണം. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറിന് പകരം നമുക്ക് ചതച്ച മുളക് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്, ഏത് മുളക് വേണം എന്നുള്ളത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ peechinga എടുത്തിട്ട് പീച്ചിങ്ങയുടെ ഈ തുമ്പുണ്ടല്ലോ, ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇത് ഇളയ peechinga എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പീച്ചിങ്ങയുടെ എല്ലാ റെസിപ്പികളും ചെയ്യുമ്പോൾ നമ്മൾ ഇളയ peechinga എടുക്കുക. നന്നായിട്ട് മൂത്ത peechinga എടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ ഈ ഒരു മെഴുക്കുപുരട്ടിക്ക് പ്രത്യേകിച്ചും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഇതിൻ്റെ ആ ഒരു ബലമുള്ള പോർഷനിലുള്ളത് റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇളയ peechinga എങ്ങനെയാണ് തിരിച്ചറിയാന്ന് വെച്ചാൽ, ഇതിന് മുന്നേ പീച്ചിങ്ങയും ചെമ്മീനും തേങ്ങ അരച്ച curry വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇളയ peechinga എങ്ങനെയാണ് തിരിച്ചറിയാന്നുള്ളത്. ഇതിപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടെൻഡർ ആയിട്ടുള്ള പീച്ചിങ്ങയാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് ഒടിച്ചു നോക്കുകയാണെങ്കിൽ peechinga വേഗം ഒടിഞ്ഞു വരും. ഇതാണ് ഇളയ peechinga എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതുണ്ടോ, നമ്മളിപ്പോൾ ഒരു ഒരറ്റത്ത് പിടിച്ചിട്ട് പതുക്കെ അനക്കുകയാണെങ്കിൽ ഇത് വേഗം തന്നെ നന്നായിട്ട് ഇതുപോലെ ഇളകിക്കൊണ്ടിരിക്കും. ബലമുള്ള peechinga ആണെങ്കിൽ ഇതുപോലെ ഒടിഞ്ഞും വരില്ല, അതുപോലെ ഇതുപോലെ സോഫ്റ്റായിട്ട് ഇളകിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ ഇതിന് പറയാന്ന് എനിക്കറിയില്ല, ഞാൻ ബലമുള്ള പോർഷൻ എന്നാണ് പറയുന്നത്, വേറെ എവിടെയൊക്കെ ഏത് രീതിയിലാണ് പറയാന്നറിയില്ല. ഈ ഒരു പോർഷൻ അങ്ങ് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ peechinga മുറിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ പീച്ചിങ്ങയും ഇതുപോലെ തന്നെ ഈ ഒരു ബലമുള്ള പോർഷൻ അങ്ങ് മാറ്റിയിട്ട് കട്ട് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. കട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്ക് കട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി തിക്കായിട്ട് കട്ട് ചെയ്യും. പിന്നെ ഈ തുമ്പ് വരുമ്പോൾ ഈ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇത്രയേ ഉള്ളൂ peechinga ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ peechinga നമ്മളിതുപോലെ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. ഇനിയിപ്പോൾ peechinga കട്ട് ചെയ്യുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ peechinga എടുത്തിട്ട് ആദ്യമേ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് തന്നെ കട്ട് ചെയ്യുക. ഈ രീതിയിൽ ഞാനിപ്പോൾ നാല് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ വണ്ണം കൂടിയ peechinga ആണെങ്കിൽ ആറ് പീസാക്കി എടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ peechinga മെഴുക്കുപുരട്ടിയിലുള്ള പീസിന് അധികം വീതി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ peechinga കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറിയ തിക്നെസ്സുള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ peechinga മുഴുവനും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കാം. അപ്പോൾ ഉള്ളി ചതച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ചതച്ചെടുക്കുകയാണെങ്കിലും mezhukkupurattiക്ക് ടേസ്റ്റ് കൂടും. പിന്നെ സവാള യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും mezhukkupuratti പെർഫെക്റ്റ് ആവില്ല. അതുപോലെ തന്നെ ഈ ഒരു മെഴുക്കുപുരട്ടിയിൽ നമ്മൾ വെളുത്തുള്ളി യൂസ് ചെയ്യില്ല. pavakka മെഴുക്കുപുരട്ടിയിലാണ് വെളുത്തുള്ളി യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചില മെഴുക്കുപുരട്ടികളിൽ നമ്മൾ വെളുത്തുള്ളി യൂസ് ചെയ്യുള്ളൂ. എല്ലാ മെഴുക്കുപുരട്ടികളിലും വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല. പിന്നെ മെഴുക്കുപുരട്ടിയിൽ ഉള്ളി എത്രത്തോളം ചേർത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, അതിൽ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചതച്ച മുളകാണ് ചേർക്കുന്നതെങ്കിൽ ഇപ്പോൾ കണ്ടോ, ഉള്ളി ഇത്രയും വഴന്ന് കഴിയുമ്പോൾ ചതച്ച മുളക് ചേർക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഉള്ളി ഒന്ന് കുറച്ചുകൂടി ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ ഫ്ലെയിം കുറച്ചതാണ്, ഫ്ലെയിം കൂട്ടിയിട്ടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഉള്ളി വഴറ്റുന്നത്. ഇതിലേക്ക് നമുക്കിനി ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പീച്ചിങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ peechinga വേഗം തന്നെ കുക്കായി വരുന്ന വെജിറ്റബിൾ ആണ്, അധികം cooking ടൈം ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ ഉപ്പ് ചേർത്തു പീച്ചിങ്ങയിലേക്ക് പിടിച്ചു എന്ന് വെച്ചിട്ട് കുക്കായി വരാതിരിക്കൊന്നുമില്ല. നമ്മൾ ചേർക്കുന്നത് കറിവേപ്പില. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒരുവിധം ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇനി പീച്ചിങ്ങയും ഉള്ളിയും എല്ലാം കൂടി ചേർന്നിട്ട് കുക്കായിക്കോളും. അതുകൊണ്ട് നമുക്കിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാം, നമ്മുടെ മുളക് പൊടി. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ പീച്ചിങ്ങയാണ് എടുത്തത്. അതിലേക്കായിട്ട് ഒരു table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ എരിവനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ റെസിപ്പിയിലും കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നതെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് mezhukkupuratti എന്ന് പറയുമ്പോൾ നമുക്കങ്ങ് ഓവറായിട്ട് എരിവ് ആവശ്യമില്ല, മീഡിയം എരിവേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തത് കാശ്മീരി ചില്ലി പൗഡർ. സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര ടേബിൾ സ്പൂൺ മതി കേട്ടോ, ഒരു മുക്കാൽ കിലോ peechinga എടുക്കുമ്പോൾ. നമ്മൾ ഉപ്പ് ചേർത്തതുകൊണ്ടാണ് ഈ ചട്ടിയിൽ ഇതുപോലെ പിടിച്ചു വരുന്നത്. ഉപ്പ് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ചട്ടിയിൽ ഇതുപോലെ പിടിക്കില്ല. ഇനി ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും റോ സ്മെല്ലും റോ ടേസ്റ്റും ഒക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് peechinga ചേർക്കാം. peechinga നമ്മൾ ചേർക്കുമ്പോൾ കുറയുണ്ടെങ്കിലും ഇതൊന്ന് ആവി വന്നു കഴിയുമ്പോൾ അളവ് കുറയും. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഈ peechinga mezhukkupuratti പോലെ തന്നെ പീച്ചിങ്ങയും ചെമ്മീനും നമ്മൾ curry വെച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ peechinga ഉപയോഗിച്ചിട്ട് നമുക്ക് chapathi ക്ക് curry ഉണ്ടാക്കാം. chapathi മാത്രമല്ല, ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറിയുണ്ട്. peechinga തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു മസാലക്കറി ഉണ്ടാക്കും. അപ്പൊ അത് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം. പക്ഷെ അത് കുറച്ചുകൂടി വണ്ണം ഉള്ള peechinga ആവണം, ഒരുപാടങ്ങ് ഓവറായിട്ട് വണ്ണമുള്ളതല്ല. ഇപ്പൊ നമ്മൾ ഈ എടുത്തിരിക്കുന്ന പീച്ചിങ്ങയേക്കാൾ കുറച്ചുകൂടി വണ്ണമുള്ള പീച്ചിങ്ങയാണ് ആ ഒരു മസാലക്കറിക്ക് നല്ലത്. അത് പിന്നെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇപ്പൊ നമ്മൾ peechinga നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ ഞാനൊന്ന് ഫ്ലെയിം കൂട്ടാൻ പോവാണ്. ഹൈ ഫ്ലെയിം ആക്കാണ്. ഹൈ ഫ്ലെയിമിലാണ് ആദ്യം അടച്ചു വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്ലെയിം കുറയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇളക്കിയിട്ട് ഫ്ലെയിം കുറയ്ക്കുക. ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ആയി. ഞാനിതൊന്ന് തുറക്കാണ്. നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക എന്നുള്ളത് മാത്രമേ ഈ ഒരു മെഴുക്കുപുരട്ടിക്കുള്ള പ്രത്യേകതയുള്ളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി നമ്മൾ മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇരുമ്പിന്റെ ചീനച്ചട്ടി ആവുമ്പോൾ അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ പിടിച്ചിട്ടൊന്നുമില്ല, അത് കണ്ടോ, ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്, ഒട്ടും കുഴപ്പമില്ല, പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ പിടിക്കും എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട. പിന്നെ നമ്മുടെ നാടൻ റെസിപ്പി ചെയ്യുമ്പോൾ കൂടുതൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത് വളരെ കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ peechinga കുക്കായി വരുന്നതനുസരിച്ച് അളവ് കുറയുന്ന ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇനി നമുക്കിത് കുക്കായിട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്യുന്ന സമയമാകുമ്പോൾ കാണാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ peechinga കുക്കായി വന്നപ്പോൾ അളവ് കുറഞ്ഞില്ലേ? ഇപ്പോൾ peechinga കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. കുക്കായിട്ടുണ്ടോ എന്ന് നോക്കുന്നത് സാധാരണ നമ്മൾ കുക്കായിട്ടുണ്ടോ എന്ന് നോക്കില്ലേ എല്ലാ വെജിറ്റബിൾസും. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുക, അത് മുറിയുന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഉള്ളിയിലല്ലേ ഉപ്പ് ചേർത്തുള്ളൂ, പിന്നെ ഉപ്പ് ചേർത്തില്ലായിരുന്നല്ലോ. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ചട്ടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഒരു പത്ത് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടാണ് ഞാനത് കുക്ക് ചെയ്തെടുത്തത്. വെള്ളം ചേർത്തിട്ടില്ല, പീച്ചിങ്ങയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ വെള്ളമുള്ള സ്റ്റേജൊന്നും കാണിച്ചു തന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുറേ recipes ഇൽ നമ്മൾ കാണിക്കാറുണ്ടല്ലോ, പീച്ചിങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുപോലെ തന്നെ നമ്മൾ ചീര കുക്ക് ചെയ്യുമ്പോൾ ചീരയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അങ്ങനെ പലതിലും വെജിറ്റബിൾസിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇതിലും കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത്രയും കുക്ക് ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് അങ്ങ് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് മിസ്സായി പോവും. പിന്നെ ഇതിലിപ്പോൾ കുക്കായി വരുമ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുക. അപ്പോൾ വേഗം തന്നെ വെള്ളം വറ്റി വരും. ഇതിലിപ്പോൾ വെള്ളമില്ല, വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കുക്കായി കഴിഞ്ഞിട്ട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. എനിക്ക് ഇത്തിരി ഉപ്പ് കൂടുതലാണ് കേട്ടോ. ഞാൻ എപ്പോഴും ലോ ബി പി ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഉപ്പ് അധികം ചേർക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ കൂടുതലും ചപ്പാത്തിയാണ് കഴിക്കുക. ഇപ്പോൾ രാജീവേട്ടൻ ഷുഗർ കൺട്രോൾ ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ഉച്ചയ്ക്കും രാവിലെയും എല്ലാം ചപ്പാത്തിയാക്കി. നേരത്തെ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നു, ഇപ്പോൾ ചോറ് നിർത്തി ചപ്പാത്തിയും ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു കറി, ഇന്ന കറിയെന്നൊന്നുമില്ല. ഇപ്പോൾ വെജിറ്റബിൾ curry ആണെങ്കിലും ഇതുപോലെയുള്ള ഏത് മെഴുക്കുപുരട്ടിയോ തോരനോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. പക്ഷെ എന്നെ കൊണ്ട് അങ്ങനെ പറ്റില്ല. ഞാൻ വെറുതെ chapathi കഴിച്ചാൽ എനിക്ക് mezhukkupuratti, കൂർക്ക mezhukkupuratti, അതുപോലെ തന്നെ നമ്മൾ മഷ്റൂം തോരനൊക്കെ ആണെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ കഴിക്കും. പക്ഷെ ഇങ്ങനെയുള്ള കറികളൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. അപ്പോൾ ഇത്രയും മതി. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഞാൻ ചില റെസിപ്പി ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, നമ്മൾ curry ഉണ്ടാക്കിയിട്ട് ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചിരുന്നാൽ കുഴപ്പമുണ്ടോ എന്ന്. ഇതുപോലെയുള്ള കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചിരുന്നാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ അച്ചാറുകളൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ വിനീഗറൊക്കെ ചേർക്കുന്നത് കൊണ്ട് അതെങ്ങനെ വരുമെന്ന് എനിക്ക് അറിയില്ല, ഞാനിതുവരെ വെച്ച് നോക്കാത്തതുകൊണ്ട് അറിയില്ല. പിന്നെ രസമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ രാവിലെ രസം ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനേ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അപ്പോഴേ വേറൊരു പാത്രത്തിലേക്കൊക്കെ പകർത്തി വെക്കുള്ളൂ. അതങ്ങനെ ഇരുന്നു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വാളൻപുളി ചേർത്ത കറികളൊക്കെ ഇരുന്നു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കൊക്കെ പകർത്തി വെക്കാറുള്ളൂ. അപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം അതങ്ങനെ ഡൗട്ട്സ് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ peechinga mezhukkupuratti നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇളയ peechinga കിട്ടുമ്പോൾ ഇതുപോലെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ചൂട് ചോറിൻ്റെ കൂടെ ചെറിയ ചൂടുള്ള മെഴുക്കുപുരട്ടിയും ചേർത്ത് കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് പറയുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.